Kollengod കൊട്ടക്കുറിശി, അതായത് നരിപ്പാറക്കുന്ന് എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഈ പുള്ളിപ്പുലി കെണിയിൽപ്പെട്ട് കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ പുലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാലങ്ങളായിട്ട് ഈ പ്രദേശത്തുള്ള ഒരു പുലി കൂടിയാണ്. തെന്മല മലയോരത്തു നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി നാട്ടിൻപുറത്തിൻ്റെ ഒരു പ്രദേശത്തുള്ള വനംവകുപ്പിൻ്റെ തന്നെ ഒരു സ്ഥലത്താണ് ഈ പുള്ളിപ്പുലി എന്നും വാസം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പുള്ളിപ്പുലിയെ സംബന്ധിച്ച് നാട്ടുകാർക്ക് ഏറ്റവും ഗുണമുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയത്തക്ക ഒരു സവിശേഷത. ഇതുവരെ നാട്ടുകാരെ ഒരിക്കൽ പോലും ആക്രമിച്ചിട്ടില്ല. അതേസമയം ഈ പ്രദേശത്ത് പെരുകി വരുന്ന തെരുവ് നായ്ക്കളുടെ ശല്യം എന്ന് പറയുന്നത് ഒരിക്കലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. മറ്റൊന്ന്, ഇവിടെ കർഷകരെ സംബന്ധിച്ചും കൃഷിനാശത്തിന് കാട്ടുപന്നികളുടെ ഒരു പ്രസൻസിനെ കുറിച്ചിട്ട് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതായത് കാട്ടുപന്നികൾ മൂലം കൃഷിനാശം സംഭവിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിന് ഇതുവരെ അവിടെ ഒരു ഇടം നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് എടുത്ത് പറയാനുള്ളത്. അതിൽ ഈ പുള്ളിപ്പുലിക്ക് ഒരു പ്രത്യേക പ്രാധാന്യം വഹിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ച് മറ്റ് പല സ്ഥലങ്ങളിലും പേപ്പട്ടി ശല്യമായിട്ടും അതുപോലെ തെരുവുനായ്ക്കളുടെ ശല്യമായിട്ടും ആളുകളെ കടിച്ചു കീറുന്ന ഒരവസ്ഥ ഉണ്ടായിട്ട് പോലും ഈ Kollengod നരിക്കുന്ന ഭാഗം അല്ലെങ്കിൽ ഈ പറഞ്ഞ കൊട്ടക്കുറിശി ഭാഗത്ത് അല്ലെങ്കിൽ നെന്മേനി പ്രദേശത്ത് തന്നെ ഒരു തരത്തിൽ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതായത് നമ്മുടെ ജനങ്ങളും വനവും ഒരുമിച്ച് താമസിക്കുന്ന ഒരു പ്രദേശത്ത്, ഒരുമിച്ച് നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് ഈ പുള്ളിപ്പുലി യഥാർത്ഥത്തിൽ മനുഷ്യനുമായിട്ട് സഹവസിച്ച് ജീവിക്കുകയായിരുന്നു എന്ന് മാത്രമല്ല, മനുഷ്യനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുക കൂടെ അവിടെ ചെയ്തിരുന്നു എന്നുള്ളത് നമ്മൾക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ കാർഷിക കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ വിളകൾ നഷ്ടപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ Palakkad ജില്ല എന്ന് പറയുന്നത്. വ്യത്യസ്തമായ വിപരീതമായ കാലാവസ്ഥകൾ കൊണ്ട് കൃഷി നശിക്കുന്ന സമയത്ത് അല്പമെങ്കിലും വെള്ളം കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അവിടെ കാട്ടുപന്നികളുടെ ശല്യം എല്ലായ്പ്പോഴും രൂക്ഷമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ കാട്ടുപന്നിയുടെ ശല്യം കാര്യമായിട്ടില്ല എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കാട്ടുപന്നികളുടെ എണ്ണത്തിലുള്ള ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നതിനകത്ത് ഈ പുള്ളിപ്പുലിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുള്ളിപ്പുലിയുടെ നഷ്ടം ഈ പ്രദേശത്ത് വലിയ ഒരു പാരിസ്ഥിതിക ഒരു ആഘാതം സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് ഈ ഇത്തരത്തിലുള്ള പുലിയുടെ നഷ്ടപ്പെടൽ കാരണം നഷ്ടപ്പെടുന്ന സമയത്ത് അവിടെ ഒരു വാക്വം സ്പേസ് ഉണ്ടാവും. അവിടെ മറ്റൊരു പുലി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഭയപ്പെടേണ്ട ഒട്ടും കാര്യമില്ല. മറ്റൊരു പുലിയുടെ സാന്നിധ്യം അവിടെ വരുന്നുണ്ടെങ്കിൽ നാട്ടുകാർക്ക് വീണ്ടും അവിടെ സ്വസ്ഥമായിട്ട് സ്വൈരമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിക്ക് കൃഷി നടത്താനായിട്ട് സാധിക്കും. പേപ്പട്ടികളുടെ ശല്യമില്ലാതായിരിക്കും. അതേസമയം അങ്ങനെ ഒരു പുലി വരുന്നില്ലെങ്കിൽ സമീപ ഭാവിയിൽ കാർഷിക മേഖലയ്ക്ക് വലിയ തളർച്ചയും നഷ്ടവും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ തെരുവ് നായ്ക്കളുടെ ശല്യം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതും കൂടെ നമ്മൾ ഈ സമയത്ത് നമുക്ക് കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പരിസ്ഥിതി പുനഃസ്ഥാപന സാഹചര്യം അവിടെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശിക്കുന്നു. അതുപോലെ പുള്ളിപ്പുലിയെ അവിടെ കാണുന്ന, ഇനി മറ്റൊരു പുള്ളിപ്പുലി അവിടെ കാണുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. അത് ആ പ്രദേശത്തിൻ്റെ നന്മയ്ക്കാണ് വീണ്ടും ഉണ്ടാവുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ പുലിയുടെ സംരക്ഷണം മറ്റുള്ളവർ ഏറ്റെടുക്കണം. അതേപോലെ പുലിക്ക് കെണിവെച്ച് കൊന്ന ആ ഒരു സംഭവത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വനം വകുപ്പ് ശക്തമായിട്ടുള്ള നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ സംഭവിക്കുന്നത് വീണ്ടും ഇത്തരത്തിലുള്ള വൻ പാരിസ്ഥിതികവും സാമൂഹ്യമായിട്ടുള്ള ദുരന്തങ്ങൾക്ക് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കേണ്ടതായിട്ട് വരും.